Kasaragod സബ് ജയിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മുബഷീറിന്റെ മരണകാരണം ഹൃദയാഘാതമല്ല എന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിൽ ഗുളികകളുടെ സാന്നിധ്യമുണ്ടെന്നും രക്തം കട്ടകെട്ടിയ പാടുകളുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ആരോപണം നിലനിൽക്കുന്നതിനാൽ ആന്തരിക അവയവങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കും.
ഇന്നലെ പുലർച്ചെയാണ് Pocso Case പ്രതിയായ Kasaragod ദേളി സ്വദേശി മുബഷീറിനെ സ്പെഷ്യൽ സബ് ജയിലിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാവാം മരണകാരണമെന്നായിരുന്നു നിഗമനം. എന്നാൽ ബന്ധുക്കൾ മർദ്ദനമേറ്റിട്ടുണ്ടെന്ന സംശയം പ്രകടിപ്പിച്ചതോടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിലാണ് മരണകാരണം ഹൃദയാഘാതമല്ലെന്നും ശരീരത്തിൽ മരുന്നിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നെന്നും കണ്ടെത്തിയത്. ശരീരത്തിൽ മർദ്ദനമേറ്റതിന് സമാനമായ പാടുകളുണ്ടെന്ന ബന്ധുക്കളുടെ ആരോപണത്തിന് ശക്തി പകരുന്നതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രക്തം കട്ടകെട്ടിയ നിലയിൽ കണ്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇതാണോ മരണകാരണമെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. അതിനാൽ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കായി ഫോറൻസിക്കിന് കൈമാറും. പൂർണ്ണ ആരോഗ്യവാനായ മുബഷീറിന് ജയിൽ അധികൃതർ അനാവശ്യമായ മരുന്നുകൾ നൽകുന്നതായും ഉദ്യോഗസ്ഥരും സഹതടവുകാരും മർദ്ദിക്കുന്നതായും മുബഷീർ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ പോസ്റ്റ്മോർട്ടവും അന്വേഷണവും വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടത്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും Kasaragod Police തുടർ നടപടികൾ സ്വീകരിക്കുക. News Malayalam, Kasaragod.